കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയാറ് ബാച്ചിലെ ചരിത്ര വിദ്യാർത്ഥികളുടെ ഒത്തുകൂടൽ കായംകുളം മജ്ലിസ് സ്കൂളിൽ നടന്നു. ഗോവ ദേശീയ മാസ്റ്റേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥി കെ ജി അനിൽകുമാർ മുഖ്യ അതിഥിയായി.
കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയാറ് ബാച്ചിലെ ചരിത്ര വിദ്യാർത്ഥികളുടെ ഒത്തുകൂടൽ കായംകുളം മജ്ലിസ് സ്കൂളിൽ നടന്നു.
മെമ്പേഴ്സിനെ മെമ്പേഴ്സ് മെമ്പേഴ്സിനെ ഇനി കൂട്ടി കൊണ്ടുവരണം. അത് കോളേജിൽ അവിടെ കോൺടാക്ട് ചെയ്ത് എങ്കിലേ നമുക്ക് ഇനി കൂടുതൽ നല്ല പരിപാടികൾ സംഘടിപ്പിക്കാനും നല്ല നല്ല ആശയം നമുക്ക് മുന്നോട്ട് വെക്കാനും എല്ലാം സാധിക്കും.
ഗോവ ദേശീയ മാസ്റ്റേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കെ ജി അനിൽകുമാർ ഒത്തുകൂടലിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Programme committee chief convener doctor M H Ramesh Kumar, G Sunil തുടങ്ങിയവർ ചേർന്ന് അനിൽകുമാറിനെ ആദരിച്ചു. കൂട്ടായ്മയുടെ ഭാഗമായി നിരവധി കലാപരിപാടികളും സംഘടിപ്പിച്ചു.
കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ, കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ, നിൻ കനലു പെയ്യുന്ന വാക്കിന്റെ തീരത്ത്. കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ.
വഴിവിളക്കു കണ്ണ് ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം? വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ടു കേട്ടു പാടവേ.
നാലു നീല പന്തലിട്ടു വാവിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നീല പന്തലിട്ടു വാവിലമ്പിളി, നാദസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുറുകി നിന്നു. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുറുകി നിന്നു, കുറുകി നിന്നു, കുറുകി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
കലാപരിപാടികൾക്ക് M Naushad, Smitha L, E K Biju, Shukkur P M, K G Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.